ഞാൻ പൊക്കോളാം.
ആ ആ എനിക്ക് വേറെ പെമ്പിള്ളേരുണ്ട്.
നിനക്ക് വേണ്ടല്ലേ നിന്നെ വേണ്ടത്.
ശരി, ഇപ്പം ഞാൻ പറഞ്ഞേക്ക്, നീ വീട്ടിൽ പോയി നിൽക്കുക നിനക്ക്.
ആ ഞാൻ പൊക്കോളാം, പോരെ.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, ഇന്നൊരു ചെറിയ പ്രാങ്ക് കൊടുക്കാൻ പോവാണ് ചിന്നാപ്പിക്ക്. മറ്റൊന്നുമല്ല, ഞാനത് ചിന്നാപ്പി എടുത്ത് ഇപ്പോൾ ഡയറക്റ്റായിട്ട് പോയി പറയാൻ പോവാണ്. കാരണം ഞങ്ങൾ ഇന്നലെ ജസ്റ്റ് ചെറുതായിട്ടൊരു ക്ലാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ആ ഒരു റീസൺ ഞാൻ മുതലെടുക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പറയും എന്നടുത്ത് ചിന്നു ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇന്നലെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ് അവളെ വീട്ടിലോട്ട് ഞാൻ അവളെ ഒഴിവാക്കുകയാണ് എൻ്റെ കയ്യിൽ നിന്ന്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സംഭവം വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ചിന്നാപ്പിടെ എക്സ്പ്രസ് ചിന്നപ്പ എന്തായിരിക്കും പറയുന്നത്, ചിന്നാപ്പിടെ ആ ഒരു രീതി എന്തായിരിക്കും അവള് ചെയ്യുന്ന, റിയാക്ട് ചെയ്യുന്നത്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇട്ട് വായി വെക്കാം. ഗൈസ്, അപ്പോൾ ചിന്നാപ്പെ നോക്കാൻ ചിന്നപ്പ റൂമിലായിരിക്കും. അപ്പോൾ നോക്കാം, റൂമിലാണ്. ചിന്നു, ഞാൻ കഥ ഒന്ന് ഊറ്റി കേട്ടാ.
എന്താണ് നിനക്ക് കൊച്ചുറങ്ങുന്ന കൂടെ വന്നിരിക്കുവാ എന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നിന്റെ ഒന്നും കേൾക്കണ്ട, നീ പോ.
ആ കൊച്ചോ കൊച്ചോ ഉറങ്ങുക. നീ കേക്കണ്ടെങ്കിൽ ഞാൻ പാടില്ല. നീ ഇവിടെ ഈ വീട്ടിൽ നിൽക്കണ്ട.
എനിക്ക് നിന്നോട് സംസാരിക്കാനും താല്പര്യമില്ല.
ഞാൻ പാടില്ല, ഈ വീട്ടിൽ നിൽക്കണ്ട.
ഞാൻ പിന്നെ അവിടെ പോവാനായിട്ട് എന്തിന്?
അത് നിന്റെ വീട്ടിൽ പോയി നിൽക്കണം നീ. ആ നീ പോയി നിൽക്ക്.
എന്നാ ഞാൻ പൊക്കോളാം, എന്നെ കൊണ്ടാക്കാം അങ്ങോട്ട്.
ആ കൊണ്ടാകത്തൊന്നും ഇല്ല, അങ്ങ് പോയാൽ മതി.
ആ പിന്നെ ഞാൻ പൊക്കോളാം, വാടാ നമുക്ക് പോവാം, വാ.
ആ പോ. അവനെ
ആണെങ്കിൽ ഞാൻ എന്റെ കൊച്ചിനെ കൊണ്ട് എവിടുന്ന് പോകത്തുള്ളത്?
കൊച്ചിനെ കൊണ്ട് പോയിക്കോ. ഞാൻ പറഞ്ഞ കൊച്ചിനെ കൊണ്ട് പോകണ്ട, പൊയ്ക്കോ നീ.
ആ നിനക്കത് പറഞ്ഞാ മതി, കൊച്ചും വേണ്ട എന്നെ വേണ്ട, കണ്ടവളുമാരൊക്കെ മതിയല്ലോ നിനക്ക്. അവളുമാരുടെ കൂടെ നടക്കുന്നവനെ പിന്നെ ആ മതി, അതങ്ങ് പറഞ്ഞാ പോരെങ്കി.
ആ മതി, ഇപ്പൊ തൽക്കാലം അത് മതി. ആ ആ പോയി. എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല നീ കേട്ടോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു.
ആ നിനക്ക് പറ്റും, ഇപ്പം ഒന്നിനും താല്പര്യം കാണത്തില്ല. എന്നെ ഇഷ്ടമല്ല, എന്റെ കൊച്ചിനെ ഇഷ്ടമല്ല, ഞങ്ങളെ നോക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും മേടിച്ചു തരാൻ പറ്റത്തില്ല. സാധനമാർക്ക് അതും ഇത് മേടിച്ചു കൊടുക്കാം, അവളുമാരെ കറക്കാൻ കൊണ്ടുപോകാം, വണ്ടി കയറ്റി കറങ്ങാൻ എല്ലാത്തിനും അവന് പറ്റും.
ആ ആ നീ ഇന്നലെ ഇതൊന്നും അല്ലല്ലോ. നീ ഇപ്പം ഞാൻ പറഞ്ഞേക്ക്, നീ വീട്ടിൽ പോയി നിൽക്കുക നിനക്ക്.
ആ ഞാൻ പൊക്കോളാം, പോരെ.
ആ എന്നാ പോ, വൈകിട്ടാകുമ്പോൾ എൻ്റെ ഡ്രസ്സെല്ലാം എടുത്തോണ്ട് പോയിക്കോ.
ആ ആ ഞാൻ പൊക്കോളാം, ആ കൊച്ചിനെ കൊണ്ടുപോക്കോളാം.
കൊച്ചിനെ കൊണ്ട് പോയിക്കോ. ആ
വേറെ വല്ലവരെ കണ്ടു വെച്ചിട്ടുണ്ടായിരിക്കും, അതായിരിക്കും കൊച്ചിനെ വേണ്ടാത്തത്. ഇപ്പൊ
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞേ പറ്റത്തുള്ളൂ. ആ റീസൺ നീ എന്തോ, നീ എപ്പോഴും ഓരോ ചുമ്മാ നിനക്ക് സംശയം രോഗം, എപ്പോഴും എൻ്റെ ഫോൺ സെർച്ച് ചെയ്യുക, കാണുക, ആ പേരും പറഞ്ഞ് വഴക്കുണ്ടാക്കുക നിൽക്കുക.
റീസൺ എന്ത്? നീ പറ, റീസൺ പറ.
അത് എന്നും നീ വഴക്കിടുമ്പോൾ മെൻ്റലി ആയിട്ട് നമുക്ക് ആർക്കായാലും ദേഷ്യം വരും.
ഫോൺ സെർച്ച് ചെയ്തത് ഇത്ര വലിയ തെറ്റാണോ? നിന്റെ ഫോൺ സെർച്ച് ചെയ്യാതിരിക്കാനായിട്ട് എന്തെങ്കിലും കാരണം കാണുമല്ലോ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്.
ആ അത്ര എന്തോ എനിക്ക് എൻ്റെ ഫോൺ നോക്കുന്നത് എനിക്കിഷ്ടമല്ല.
ആ എന്തേലും ഉടായിപ്പുണ്ടായിട്ടല്ലേ നീ ഫോൺ നോക്കുന്നത്?
ആ അതിപ്പോൾ എന്തുകൊണ്ടായി കഴിക്കുക ഇതാ പറഞ്ഞാൽ എനിക്ക് നിൻ്റെ ഈ സ്വഭാവം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ വീട്ടിൽ പോയി നിൽക്കുക, അതേ ശരിയാകത്തുള്ളൂ.
പിന്നെ ചെറിയൊരു ഫോൺ സെർച്ച് ചെയ്യുന്നുള്ള കാരണത്തിൽ ഒരാളെ പറഞ്ഞ് വീട്ടിൽ വിടാൻ പോവല്ലേ? അതൊക്കെ എന്ത് എന്ത്
ഞാൻ നിൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നീ എന്തായാലും വൈകിട്ട് വീട്ടിൽ പോകും, അതാ നല്ലത് കേട്ടാ. പറഞ്ഞേട്ടാ വീട്ടിൽ പോകണം കേട്ടല്ലേ വൈകിട്ട്.
ഞാൻ പൊക്കോളാം.
ആ
നിനക്ക് എന്നെ കൊച്ചിനെ വേണ്ടോണ്ട്
ആ എത്ര കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല, നമ്മളെ കഴിഞ്ഞൊന്നും കാണിക്കണ്ട, നീ വീട്ടിൽ പോയാൽ മതി, നീ കഴിഞ്ഞൊന്നും കാണിക്കണ്ട.
നിനക്ക് വേറെ പെണ്ണുങ്ങളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ നിന്നെ വേണ്ടത്.
ആ എനിക്ക് വേറെ പെമ്പിള്ളേരുണ്ട്. ശരി, ഞാൻ എന്താ പുറത്തോട്ട് പോവാ, പോയിട്ട് വരുമ്പോൾ രണ്ടും കാണരുത് കേട്ടല്ലേ. നീ കൊച്ചിനെ വിളിച്ചോണ്ട് പൊക്കോണം.
ഞാൻ പൊക്കോളാം.
ആ ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞോളാം നിന്റെ കേട്ടല്ലേ. ശരി ശരി.
ഗൈസ്, അപ്പോൾ ചിന്നാപ്പി കലിപ്പിലാണ്. ചിന്നാപ്പി ഭയങ്കര കരയുന്നൊക്കെ ഉണ്ട് അവിടെ കിടന്ന്. അപ്പോൾ എന്ത് തിരിച്ചെത്താൻ ഞാൻ ഇപ്പം പോകുന്നില്ല, കുറച്ച് കഴിഞ്ഞ് പോയി ഞാൻ സമാധാനിപ്പിച്ചോളാം. ആ ഞാൻ പറഞ്ഞ ഓക്കെ ആയിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഏത് വീഡിയോ വേണമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ അതേപോലെ ഞാൻ പ്രാങ്ക് ചെയ്യുന്നതായിരിക്കും ചിന്നാപ്പിയെ. അപ്പോൾ ഓക്കെ, ബൈ.